ഘട്ടം ഘട്ടമായി മദ്യനിരോധനമെന്ന സർക്കാർ നയത്തിന് ഒരിക്കൽ കൂടി പിന്തുണയെന്ന് സീറോ മലബാർ സഭ. എന്നാൽ മദ്യനിരോധനം സംബന്ധിച്ചുള്ള അവ്യക്തത മാറ്റണമെന്നും കർദിനാൾ ജോർജ് ആലഞ്ചേരി പറഞ്ഞു. സർക്കാരിന്റെ മദ്യനയം നടപടിക്രമങ്ങളോടെ പ്രസിദ്ധീകരിക്കണം. വിദ്യാഭ്യാസ മേഖലയിലെ നീതി നിഷേധത്തിനെതിരെ സമുദായം ശബ്ദമുയർത്തണം. ന്യൂനപക്ഷ സ്ഥാപനങ്ങളുടെ സംരക്ഷണം സർക്കാരുകൾ ഉറപ്പുവരുത്തണം. അഴിമതിക്കെതിരെ പ്രതികരിക്കുകയും ശുചിത്വ ഭാരതത്തിനു വേണ്ടി നിലകൊള്ളുകയും വേണം. ഏത് രാഷ്ട്രീയ കക്ഷിയിലും ചേർന്ന് പ്രവർത്തിക്കാനുള്ള അവകാശം സഭാംഗങ്ങൾക്കുണ്ടെന്നും കർദിനാൾ ജോർജ് ആലഞ്ചേരി പറഞ്ഞു.
ഘട്ടം ഘട്ടമായി മദ്യനിരോധനം നടപ്പാക്കുക എന്ന കേരള സർക്കാരിന്റെ മദ്യനയത്തിന് നമുക്കൊരിക്കൽ കൂടി പിന്തുണ പ്രഖ്യാപിക്കാം. എന്നാൽ മദ്യനിരോധനം സംബന്ധിച്ച് മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കന്മാരും നടത്തുന്ന പ്രസ്താവനകളിലെ അവ്യക്തതകൾ അകറ്റേണ്ടിയിരിക്കുന്നു. ഹൈക്കോടതി ആവശ്യപ്പെട്ടതുപോലെ ജനനന്മയെ മുൻനിർത്തി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന മദ്യനയത്തിന്റെ വ്യക്തമായ രൂപം അതിന്റെ നടപടിക്രമങ്ങളോടെ പ്രസിദ്ധീകരിക്കാൻ സർക്കാർ തയ്യാറാവണം.